ശിവഗിരിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു സ്വന്തം മുഖ്യമന്ത്രിയാണെന്ന് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ശിവഗിരിയോടെന്നും ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിയമപരമായിട്ടുള്ളതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ശിവഗിരിയോടേറെ സഹകരണ മനോഭാവം പുലർത്തിപ്പോരുന്ന മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ അവറുകൾ. സ്വാഗത പ്രസംഗത്തിൽ ശുഭാംഗാനന്ദ സ്വാമി സൂചിപ്പിച്ചതുപോലെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീനാരായണ ഗുരുദേവനോട് വളരെ ആഭിമുഖ്യം പുലർത്തി ചെമ്പഴന്തിയിലും തിരുവനന്തപുരത്ത് പ്രതിമ സ്ഥാപിച്ചും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും ശ്രീനാരായണ സാംസ്കാരിക നിലയം സ്ഥാപിച്ചും എല്ലാറ്റിനും ഉപരിയായി അദ്ദേഹം കേരളത്തിൻ്റെ ഗുരുവായി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രസംഗങ്ങളിലും ഗുരുദേവന്റെ മഹിമാവിശേഷം പ്രത്യേകമായിട്ട് അദ്ദേഹം എടുത്തു പറയാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയാണ് കേരള നവോത്ഥാനത്തിന്, ഭാരത നവോത്ഥാനത്തിന്, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പുരോഗതിക്ക് നാന്ദി കുറിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ബ്രാഹ്മണർക്ക് മാത്രം അല്ലെങ്കിൽ സവർണ വർഗക്കാർക്ക് മാത്രം കുത്തകയായിരുന്ന ക്ഷേത്ര പ്രതിഷ്ഠാദികളെ ഗുരുദേവൻ അരുവിപ്പുറത്ത് സ്വന്തമായി നിർവഹിച്ച് കേരളത്തിലുടനീളം ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും മഠങ്ങളും സ്ഥാപിച്ച് ഒരവകാശം സാർവജനീനമായി നൽകിയെങ്കിൽ ഇന്നത്തെ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും ഒരു നല്ല കാര്യം ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും പ്രവേശനം നൽകുവാൻ ഈ ഗവൺമെന്റ് വളരെ ശ്രദ്ധിച്ചു മാർഗനിർദ്ദേശം നൽകി. അത് പ്രകാരം നിരവധി അധസ്ഥിത ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇന്ന് പൂജാരിമാരായിട്ടുണ്ട്. അതൊരു രണ്ടാം വിപ്ലവമാണ് എന്നുകൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ മുന്നിൽ വെക്കുകയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ശബരിമലയും ഗുരുവായൂരും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരും വൈക്കവും തുടങ്ങി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ശാന്തിക്കാരെ, മേൽശാന്തിക്കാരെ തെരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകർ ബ്രാഹ്മണരായിരിക്കണം എന്നുള്ള നിർദ്ദേശം അത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് വിനീതമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ സവർണ വരേണ്യവർഗത്തിന്റെ കുത്തക അവിടെയും തകർക്കപ്പെട്ട് സാർവജനീനമായ നീതി കൈവരുത്തുന്നതിന് വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിതമാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്.